Thank you. <laughs> No, really, ശരിക്കും thank you, Kamal sir, for coming here and blessing all of us. This film is a, എന്താ പറയുക, ഒരു മിറക്കിളാണ്. അപ്പോൾ basically, like how you said, it must have been a pain അല്ലേ to have me, <laughs> but <laughs> I had all of them around me to basically show me the ropes, literally.
I have no doubt.
So thank you. And yeah, God bless you all.
No, but honestly, I think the casting of this film, അത് നിങ്ങൾ ഓരോ ക്യാരക്ടേഴ്സും, you've done such a spectacular job. ഈ 11 Manjummel boys ആയിട്ട് എത്തിയതിൽ Subhash was written for you. You did your absolute best, and ആ പ്രേക്ഷകർ ഇതിന് ഇത്രയും വലിയ അംഗീകാരം നൽകിയതും അതുകൊണ്ടാണ്. Doesn't matter personal ലൈഫിൽ, you do you, man, do you. <laughs> ഇല്ല. <laughs> Okay, take it. I was asked, I was speaking to Sreerag, I don't know whether I should say this. So I was like, അതുകൊണ്ടാണോ ഭാസിനെ കൊക്കയിലേക്ക് തള്ളിയിട്ടത്? ഇത്രയും പേരിൽ anybody could have gone in, they dropped you because to reduce the challenge.
No, nothing like that. I guess it's because I went inside, Soubi came to save, so that doubtful if someone else went. No, nothing like that. I was just available. <laughs> It's a God's blessing that we all get to make these films. അപ്പോൾ അങ്ങനെ എന്താ പറയുക, എനിക്ക് അങ്ങനെ ഒരിക്കലും ഈ പറഞ്ഞ പോലെ it doesn't really matter. ശരിക്കും ദൈവത്തിന്റെ ബ്ലെസ്സിങ് ആണ് ഇങ്ങനത്തെ ഒരു അവസരത്തിൽ എല്ലാവർക്കും ഒരുമിച്ച് വരാൻ പറ്റിയതും ഒരുമിച്ച് ഇതുപോലൊരു പടം ഉണ്ടാക്കാൻ പറ്റിയതും, ബിയോണ്ട് എവറിത്തിങ്. സോ ബാക്കിയുള്ള ഹ്യൂമൻ സെമാന്റിക്സ് അല്ലേ? Okay, thank you. God bless you.
Thank you, thank you Kamalappa. Thank you. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഇതിപ്പോൾ ഒരു വർഷം നമ്മൾ 22-ാം തീയതി പടം ഇറങ്ങി, അതിന്റെ സെയിം ഡേറ്റ് തന്നെ അതിന് മുമ്പും ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കുറേ കാര്യങ്ങളാൽ അത് നീണ്ടു നീണ്ടുപോയി. എല്ലാവരും അവൈലബിലിറ്റി കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് വന്നത്. പിന്നെ വലിയൊരു ഫംഗ്ഷൻ നടത്തുന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഇവിടെ വരെ എത്തിച്ചത്. ഇവിടെ എല്ലാവരും എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ കുറേ എന്താ പറയുക, സന്തോഷങ്ങളും സങ്കടങ്ങളും നിറച്ചു തന്ന ഒരു മൂവിയും കൂടിയാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ. ഒരിക്കലും മറക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. നല്ലതും ചീത്തതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് വന്നാലും അതിൻ്റെ മേളിൽ എപ്പോഴും നന്മയുണ്ടാവും തോന്നിയതുകൊണ്ട് മാത്രം ഈ Manjummel Boys ഇപ്പോഴും നമ്മളെ കേരളത്തിലെ ഏറ്റവും നല്ല ചിത്രമായിട്ട് ഇങ്ങനെ നിൽക്കുന്നതിൽ വളരെയധികം സന്തോഷം. എല്ലാത്തിൻ്റെ മേളിലും ആ ഒരു സന്തോഷത്തിലാണ് അപ്പോൾ ജീവിക്കുന്നത്. പിന്നെ വാപ്പ ബാബു ഷാഹിർ, ഡാഡി, മമ്മി, Wife Jamia, Zoe, Orhan എല്ലാവരും ആ സമയത്ത് എൻ്റെ കൂടെ നല്ല ഒരു എന്താ പറയുക പ്രാർത്ഥനയോട് കൂടെ നിന്നിട്ട് മാത്രം ഈ പടം എൻ്റെ എന്താ പറയുക സുഹൃത്തുക്കളുടെ ഫാമിലി എല്ലാവരും കൂടി നല്ല രീതിയിൽ കൂടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇവിടെ എത്തിയത്. എല്ലാവർക്കും thank you, thank you so much.
Sir, thank you Rajani, and thanks everyone for being here. എല്ലാവരും പറഞ്ഞ പോലെ സിനിമ ഒരു നീണ്ട ഒരു യാത്രയായിരുന്നു ഇത്. 2022 നമ്മൾ എഴുത്തു തുടങ്ങി, 23-ൽ ഷൂട്ട് തുടങ്ങി, 24-ൽ റിലീസ് ചെയ്തു, ഇതാ 25-ൽ ട്രോഫി കൊടുക്കുന്നു. സോ ഇതില് ഫസ്റ്റ് എനിക്ക് നന്ദി പറയാനുള്ളത് പ്രേക്ഷകരോടാണ്. സോ ഇത്രയും ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ കഥ ഭയങ്കര സാധാരണ രീതിയിൽ ഞാൻ അവർ അനുഭവിച്ചത് അത് ഒട്ടും ചോരാതെ സ്ക്രീനിൽ കാണിക്കാൻ ശ്രമിച്ചു. അത്രേ ഞാൻ ഇതിൽ ചെയ്തിട്ടുള്ളൂ. അപ്പം ആ സിനിമ അവരുടെ ബന്ധം, അവരുടെ സുഹൃത്ത് ബന്ധം ഏറ്റെടുത്ത് അത് വിജയമായ പ്രേക്ഷകർക്ക് ആദ്യം നന്ദി. Then second, my producer. ഒരു ഭ്രാന്തനായ പ്രൊഡ്യൂസറെ കിട്ടിയതിൽ എനിക്ക് വളരെ നന്ദിയുണ്ട്. അല്ലെങ്കിൽ ഇതുണ്ടാക്കാൻ പറ്റില്ല. Because ഞാൻ സൗബിക്ക ആ സീൻ അത് കുറച്ച് ചെലവാകും, അത് വേണോ എന്ന് ചോദിക്കുമ്പം അത് എന്തായാലും അത് വേണം എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറാണ്. ഒന്നും കുറയ്ക്കാൻ പറഞ്ഞിട്ടില്ല, എല്ലാം കൂട്ടാനേ പറഞ്ഞിട്ടുള്ളൂ. So thank you for that Soubin, Shone and Babu Shahir. And it's like family only. Jamia is a good friend and Bhasi and everyone is family, Sushin. So എനിക്ക് ഇതിൽ ഏറ്റവും പ്രൗഡായിട്ടുള്ളത്, I made this movie with my friends and family, and all the boys who have acted as Manjummel Boys in the film. Thank you for bearing me and thank you for standing with me. And Sushin, my cinematographer and editor, every department. Sorry if I miss anyone. And our production design, and എല്ലാവർക്കും നന്ദി പറയേണ്ട ആവശ്യമുണ്ടെന്ന് അറിയില്ല, because I know they will deliver and they have delivered, and thank you.